Nilambur ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം കൊഴുക്കുന്നു. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം സംബന്ധിച്ച ആരോപണം UDF ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ടെന്ന് PV Anwar. Malappuram ജില്ലാ രൂപീകരണത്തിനെതിരെ സമരം നടത്തിയവരാണ് കോൺഗ്രസ്. അതിന്റെ കുറ്റബോധം കോൺഗ്രസിനുണ്ടാകുമെന്നും M Swaraj പറയുന്നു. ഇന്നത്തെ കാര്യം ചോദിക്കുമ്പോൾ 70 വർഷം മുൻപുള്ള കാര്യങ്ങൾ പറയുന്നതാണ് CPM-ന്റെ രീതിയെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് VT ബൽറാമിന്റെ മറുപടി.
കേരളം കണ്ട ഏറ്റവും വഞ്ചകനും ഒറ്റുകാരനുമായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിൽ ആ വഞ്ചകനെ അടിവരയിടുകയാണ്. അജിത് കുമാറും മുഖ്യമന്ത്രിയും RSSുമായി ബന്ധമുണ്ടെന്ന് ഞാൻ കേരളത്തിലെ ജനങ്ങളോട് ആവർത്തിക്കുന്ന ആ ഘട്ടത്തിലാണ് അദ്ദേഹം കേരളത്തിലെ മുഴുവൻ മതേതര വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഹിന്ദു പത്രത്തിന് നൽകുന്നത്. അങ്ങനെ ഈ സമൂഹത്തെ മുഴുവൻ, ഈ ജില്ലയെ മുഴുവൻ വഞ്ചിച്ചവനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. UDF നേതൃത്വം ആ വിഷയം ഏറ്റെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾ ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന വോട്ടർമാരും ജനങ്ങളുമാണ് നിലമ്പൂരിലുള്ളത്.
മലപ്പുറത്തിൻ്റെ കാര്യത്തിലും കോൺഗ്രസിന് ഇങ്ങനെയുണ്ട്. കാരണം മലപ്പുറം ജില്ലക്കെതിരെ സമരം ചെയ്ത രണ്ട് കൂട്ടരേ കേരളത്തിലുള്ളൂ. കോൺഗ്രസ് അന്ന് സമരം ചെയ്തു, ജനസംഘവും സമരം ചെയ്തു. CPIM രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ജില്ല വരുന്നത് എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആളുകളാണ് അവർ. EMS ഗവൺമെൻറ്റാണല്ലോ മലപ്പുറം ജില്ല കൊണ്ടുവന്നത്. മുസ്ലിം ലീഗ് ആ ഗവൺമെൻറ്റിലുണ്ടായിരുന്നു. പക്ഷേ ഘടകകക്ഷി വിചാരിച്ച ജില്ല കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇടതുപക്ഷ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പരിഷ്കാരം എന്ന നിലയിൽ വർഗീയവാദികളോട് ചേർന്ന് അതിനെ എതിർത്തത് കോൺഗ്രസ്സാണ്. ആ ഒരു തെറ്റിൻ്റെ കുറ്റബോധം ഒരുപക്ഷെ ഇപ്പോഴും അവരിലുണ്ടാവും.
ആര്യാടൻ മുഹമ്മദും ആ നിലപാട് സ്വീകരിച്ചതിന് ശേഷം ഈ LDF തന്നെ അദ്ദേഹത്തെ പിന്തുണച്ചല്ലോ. അദ്ദേഹത്തെ ആദ്യമായിട്ട് മന്ത്രിയാക്കിയത് കോൺഗ്രസ് ഞങ്ങളല്ലല്ലോ, UDF അല്ലല്ലോ. LDFനൊപ്പം ആന്റണി കോൺഗ്രസ് നിൽക്കുന്ന സമയത്താണ് നായനാർ മന്ത്രിസഭയിലാണല്ലോ ആര്യാടൻ സാർ ആദ്യമായിട്ട് മന്ത്രിയാവുന്നത്. അപ്പോൾ ഇവരുടെ പ്രശ്നം ഇതാണ്, ഇന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ 50 കൊല്ലം മുമ്പത്തെ 70 കൊല്ലം മുമ്പത്തെ കാര്യം പറഞ്ഞിട്ടാണ് മറുപടി പറയുക. ഇവിടത്തെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയില്ല. പലസ്തീനിലെ കാര്യം ചോദിച്ചാൽ അവർ മറുപടി പറയും. ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.